ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ സ്വീകാര്യത കിട്ടിയിട്ടുള്ള ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻ ആയിട്ടാണ്. അപ്പൊ ടോട്ടെ ബാഗ്സിൽ തന്നെ കുറച്ച് എംബ്രോയിഡറികൾ നമുക്ക് ഏറ്റവും എന്താ പറയുക, നമ്മുടെ ഒരു പ്രീമിയം എംബ്രോയിഡറി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മൾ റിപ്പീറ്റ് ചെയ്തേക്കുന്ന എംബ്രോയിഡറീസ് ഉണ്ട്. അപ്പൊ അതിന്റെ എല്ലാം ഡിഫറെന്റ് കോമ്പിനേഷൻസിൽ നമ്മൾ ഒന്ന് ട്രൈ ചെയ്തേക്കുവാണ്. അപ്പൊ അതിന്റെ കോമ്പിനേഷൻസും കാര്യങ്ങളും നോക്കാം. ഇതാ ടോട്ടെ ബാഗ്സ് നമുക്ക് ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ചില കളേഴ്സ് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഇന്ന കളേഴ്സ് അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പൊ ചിലത് നമ്മൾ എടുക്കുമ്പോൾ കൂട്ടുകാർക്ക് അറിയാലോ, നമ്മൾ ഡെനിം മെറ്റീരിയൽ വെച്ചിട്ടാണ് കൂടുതലും ബാഗുകളെല്ലാം ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള മെറ്റീരിയൽസ് നമുക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ bag ചെയ്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അത്ര അതിന് സ്യൂട്ട് ആവില്ല എന്നുണ്ട്. ചില ബാഗ്സിന് ചില കളേഴ്സ് മാത്രമേ സ്യൂട്ട് ആവത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് കളേഴ്സ് മീൻസ് ചില മെറ്റീരിയൽസ് അതിന്റെ സ്റ്റഫും ക്വാണ്ടിറ്റിയും ഒക്കെ നോക്കിയിരിക്കും. ആ ഒരു അതിന്റെ കട്ടിപ്പ് വരുന്ന ജീൻസിന്റെ ആ മെറ്റീരിയൽ ഇല്ലേ, അപ്പൊ ജീൻസ് മെറ്റീരിയൽ എന്ന് പറയുവാണെങ്കിലും ആ മെറ്റീരിയൽസിന് വ്യത്യാസം ഉണ്ട്. പല പല ടൈപ്പ് ജീൻസ് മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ അത് ചില കാറ്റഗറി ബാഗുകൾക്ക് ചില മെറ്റീരിയൽസ് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കൂട്ടുകാർക്ക് ഏത് ബാഗാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അതില് ടോട്ടെ ബാഗ്സിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ആണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് റിക്വയർ ചെയ്തേക്കുന്ന കളേഴ്സ് ആണ് നമ്മളും പ്രിഫർ ചെയ്യാറുള്ളൂ. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ ഡാർക്ക് ബ്രൗൺ കളറിലാണ്. ബ്രൗൺ കളറിൽ ദാ ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. ഒരു കൊലപ്പൂ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെയുള്ള ആ ഒരു കോമ്പിനേഷൻ ആണ് ചെയ്തേക്കുന്നത്. ഇതില് റോസ്, സ്കൈ ബ്ലൂ, യെല്ലോ ആ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ മെറ്റീരിയൽസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വാഷബിൾ ആണ് കേട്ടോ. വാഷബിൾ ആയിട്ടുള്ള ടോട്ടൽ ബാഗ്സ് ആണ് ഇത്. ഈ ലീഫി ഡിസൈൻ നമുക്ക് ഏറ്റവും കൂടുതൽ പോയേക്കുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. അത് രണ്ടെണ്ണം നമ്മൾ മൾട്ടി കളറിലാണ് ചെയ്തേക്കുന്നത്. നടുക്കത്തെ മൾട്ടി കളർ തന്നെയാണ്, പക്ഷെ എങ്കിലും രണ്ടെണ്ണം സെയിം കളർ കോമ്പിനേഷനിലും നടുക്കത്തെ വേറൊരു കളർ കോമ്പിനേഷനിലുമാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ മൂന്ന് ലീഫ് അതിൽ പോകുന്നുണ്ട്. ഓക്കെ, ഇതിൽ ബ്ലാക്ക് കളറിലാണ് ചെയ്തേക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് മെഹന്തി ഗ്രീൻ ആണ്. ചാണപ്പച്ച എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള കളറാണ്. അതിൽ വന്നേക്കുന്നത് ലൈറ്റ് ഗ്രീൻ കളർ നമ്മൾ ലീഫ് കൊടുത്തിട്ട്, കാരണം അത് പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയാണ് ലൈറ്റ് ഗ്രീൻ കളർ ലീഫ് കൊടുത്തേക്കുന്നത്. അതിനുശേഷം റോസ് റെഡ് കളർ കോമ്പിനേഷനിലാണ് ആ ഫ്ലവർ ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഡിസൈൻസ് കാണിക്കുന്ന ഡിസൈൻസ് എല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോയേക്കുന്ന ഡിസൈൻസ് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തേക്കുന്ന ഡിസൈൻസ് ആണ് കേട്ടോ. ഇനി ഡാർക്ക് ബ്ലൂ കളറിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ സെയിൽ ചെയ്തേക്കുന്നത് ഈ ഡാർക്ക് ബ്ലൂ കളറാണ് കേട്ടോ. കാരണം കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചിലവർക്ക് ബ്ലാക്ക് അത്ര ഇഷ്ടമാവണമെന്നില്ല, എങ്കിലും ബ്ലാക്കും ഒരുപോലെ തന്നെ സെക്കൻഡ് പൊസിഷനിൽ വരുന്നത് ബ്ലാക്ക് കളറാണ്. ദാ അപ്പൊ ഡാർക്ക് നേവി ബ്ലൂ കളറിൽ.
അതിന്റെ കോമ്പിനേഷൻ ഒന്ന് നമ്മൾ മാറ്റി പിടിച്ചു എന്ന് മാത്രം. ഈ ഒരു ഡിസൈൻ ഇത് നമ്മുടെ ലഞ്ച് ബാഗിലും ടോട്ടെ ബാഗ്സിലും അതുപോലെ തന്നെ സ്ലിംഗ് ബാഗ്സിലും ഒക്കെ പോകുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും ഒരു സിമ്പിൾ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റണ്ണിങ് സ്റ്റിച്ച് ആണ് ഈ ഒരു ഡിസൈനിൽ പോകുന്നത്. പക്ഷെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പോകുന്ന മൂവ് ആയേക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. ഒരു ഫ്ലോറൽ ഡിസൈൻ, നമ്മൾ ഈ കോലം ഒക്കെ വരയ്ക്കും പോലെയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ, ബ്ലാക്ക് കളറിൽ. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് മെഹന്തി ഗ്രീൻ കളറിലാണ്. നമ്മുടെ റോസ് ഫ്ലവേഴ്സ് ആണ്. അത് ഈ പറഞ്ഞ പോലെ ഫ്ലൂറസൻ ഗ്രീൻ ആണ് നമ്മുടെ അതിന്റെ ലീഫ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഗ്രീൻ കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലീഫ് വേണമെങ്കിൽ വേറൊരു കളർ കോമ്പിനേഷൻ ഉണ്ടാവും, പക്ഷെ അതിന് അപ്പൊ ആ ഒരു ഒറിജിനാലിറ്റി ഫീൽ കിട്ടത്തില്ല. അപ്പൊ ലീഫ് കളറ് എപ്പോഴും ഗ്രീൻ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഗ്രീൻ തന്നെ ലൈറ്റ് ഷെയ്ഡിലാണ് എപ്പോഴും മെഹന്തി ഗ്രീൻ കളർ ബേസിൽ ചെയ്യാറ്. ഇതാ റെഡ് കളർ കൊടുത്തിട്ടുണ്ട്, മൾട്ടി കളറാണ് നമ്മുടെ ബട്ടർഫ്ലൈസ് വന്നേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗണിൽ തന്നെയാണ്, ഒരു റോസ് ഫ്ലവർ ആണ് ചെയ്തേക്കുന്നത്. അത് ഫ്ലൂറസൻ ഗ്രീൻ കളർ ലീഫും നല്ലൊരു ഡാർക്ക് പീച്ച് കളർ കോമ്പിനേഷനിലാണ് ഫ്ലവർ വന്നേക്കുന്നത്. ഓക്കെ, ഇതെല്ലാം സിംഗിൾ കളേഴ്സ് ആണ് കേട്ടോ, മൾട്ടി കളറല്ല. പർപ്പിൾ കളറിലാണ്, ഡാർക്ക് പർപ്പിൾ കളറാണ്. ഈ കളറും ഒരു തേർഡ് എന്ന പൊസിഷനിലേക്ക് വരുന്ന ഒരു കളറാണ് കേട്ടോ, നമുക്ക് പോകുന്ന ഒരു കളറാണ് പർപ്പിൾ കളർ. കാരണം ലേഡീസിന് കൂടുതൽ ഇഷ്ടമുള്ള ഒരു പിങ്ക് അല്ലെങ്കിൽ പർപ്പിൾ എന്നൊക്കെ പറയുന്ന ഒരു ഇഷ്ടമുള്ള കളറാണല്ലോ. അപ്പൊ അത് കൂട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മൂവ് ചെയ്യുന്ന ഒരു കളറാണ് കേട്ടോ നമുക്ക്. അപ്പൊ ഒരു തേർഡ് പൊസിഷനിലേക്കൊക്കെ വരുന്ന ഒരു കളറാണ് ഈ purple colour. Okay, dark purple കളറാണ്. അതിൽ നമ്മൾ sky blue, light sky blue ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ലീഫും പോയിട്ടുണ്ട്, ഒരു ബഞ്ച് ഫ്ലവർ. അതാണ് ഡിസൈൻ വന്നേക്കുന്നത്. വീണ്ടും നമ്മുടെ ഒരു ബട്ടർഫ്ലൈ ഷെയ്ഡിങ് ആയിട്ടുള്ള കളറാണ്, ബട്ടർഫ്ലൈ കളറാണ്. അതിന്റെ ഒരു കോമ്പിനേഷൻ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തു നോക്കിയാൽ ഇതിന്റെ ബേസ് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. ഈ മെറ്റീരിയൽസിന്റെ ടെക്സ്ചറും കുറച്ച് വ്യത്യാസമുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ, ജീൻസ് മെറ്റീരിയൽ തന്നെയാണ് എല്ലാം. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. മൾട്ടി കളറാണ്, ഓവറോൾ മൾട്ടി കളറിലാണ് ചെയ്തിരിക്കുന്നത് ഡിസൈൻ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് എഗെയിൻ നമ്മൾ ബ്ലൂ കളറില് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള റോസ് ബഞ്ച് ഫ്ലവർ ആണ്. അത് രണ്ട് ബഞ്ച് നമ്മൾ റോസ് കളറിലും രണ്ട് ബഞ്ച് ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് കളറിലും ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതും ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്, ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. അപ്പോ ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ടോട്ടെ ബാഗ്സ് ആണ്. ഒന്നും കൂടി പറയുവാണ്, നമ്മൾ ഓരോ ബാഗിനും ഓരോ പേര് വെച്ചിട്ടുണ്ട്, കാരണം അത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് ടോട്ടെ ബാഗ്സ്. ഓക്കെ, അതിന്റെ ഈ ഭാഗത്തെ നീളം വരുന്നത് 13.5 ഇഞ്ചാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് ഈ ഒരു നീളം പറയുവാണെങ്കിൽ 15 ഇഞ്ച് വരുന്നുണ്ട്. ഇനി അടിവശം നമ്മൾ റൗണ്ട് ആയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അടിവശം അപ്പൊ പോളിഫോം വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. എങ്കിലും വാഷബിൾ ആണ്. പോളിഫോം എന്ന് പറഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ, ഈ ഒരു ഭാഗത്തെ വരുന്നത് 2.75 ഒക്കെ വരുന്നുണ്ട് ആ ഒരു ബേസ് വരുന്നത്. ഇനി ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജീൻസ് മെറ്റീരിയലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സ്ട്രാപ്പ് ഖാദിയുടെ സ്ട്രാപ്പാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. സ്ട്രാപ്പിന്റെ ഒരു വിഡ്ത്ത് എത്രയുണ്ടെന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അപ്പൊ അതിനായിട്ട് 1.5 ഇഞ്ച് ഒരു വീതിയുള്ള ഒരു സ്ട്രാപ്പാണ് നമ്മൾ ഇതിന് കൊടുത്തേക്കുന്നത് കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രാപ്പാണ്. അപ്പൊ എത്ര വെയിറ്റ് കൊള്ളും എന്നൊക്കെയുള്ളത് ചോദിക്കാറുണ്ട്. പക്ഷെ എത്രയാണോ നിങ്ങൾക്ക് ഇതിൽ കൊള്ളാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി അത്രയും വെയിറ്റ് നമ്മൾ കൊള്ളാൻ പറ്റും. ഇത് 5 കള്ളികളുള്ള ജീൻസ് ടോട്ടെ ബാഗ്സ് ആണ്. അപ്പൊ ദാ ഇത് ഫ്രണ്ടില് നമുക്കൊരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ചെറിയൊരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. ആകെ ഇപ്പൊ 5 കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നതിൽ ആകെ ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ഉള്ളത് ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇനി ബാക്ക് സൈഡിൽ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഈ കമ്പാർട്ട്മെന്റുകളെല്ലാം ബാഗിന്റെ അതേ വിട്ടിലുള്ള കമ്പാർട്ട്മെന്റുകളാണ് വരുന്നത്. അപ്പൊ വീണ്ടും പറയുന്നു, വാഷബിൾ ആയിട്ടുള്ള ജീൻസ് ടോട്ടെ ബാഗ്സ് ആണ്. ഇനി വരുന്നത് അകത്ത് 2 കമ്പാർട്ട്മെന്റ് ആയിട്ട് അകം തിരിച്ചിട്ടുണ്ട്. ഈ തിരിച്ചേക്കുന്നതും 2 ലൈനിങ് പീസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ചേക്കുന്നത്. സാധാരണ ഇപ്പൊ സിംഗിൾ ലൈനിങ് പീസ് വെച്ചിട്ടാണ് എല്ലാ ബാഗ്സിനും തിരിക്കാറ്. കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും. എല്ലാ സ്റ്റിച്ചും ഇതിന്റെ ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വാങ്ങിച്ച എല്ലാ കൂട്ടുകാർക്കും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. സ്റ്റിച്ചസിന്റെ ക്വാളിറ്റിയും എല്ലാം ഓക്കെ ആണെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ ദാ 2 ലൈനിങ് പീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിൽ 2 കമ്പാർട്ട്മെന്റ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി അത് കൂടാതെ തന്നെ ഉള്ളിൽ ദാ സെപ്പറേറ്റ് ഒരു കമ്പാർട്ട്മെന്റ് കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഈ ബാഗിന്റെ അതേ വലിപ്പത്തിൽ വരുന്ന ബാഗ്സ് ആണ് നമ്മുടെ ജീൻസ് tote bags. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. അപ്പൊ വീണ്ടും വീണ്ടും പുതിയ പ്രൊഡക്ട്സ് ആയിട്ട് കാണാം. Bye bye.